അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അബ്ദുൽ നാസിർ മഅദനി ഉസ്താദ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് അഡ്മിറ്റായിരിക്കുകയാണ്. നാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല ആജിലായ കാമിലായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് കൊണ്ട് അള്ളാഹു പരിപൂർണമായും ശിഫയാക്കട്ടെ. എല്ലാ സഹോദരങ്ങളും ആത്മാർത്ഥമായി സ്വലാത്തുകൾ ചൊല്ലി ദുആ ചെയ്യുക. അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി ധാരാളം ശബ്ദിച്ചിട്ടുള്ള നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു. ഒരു മുസ്ലിം എന്നുള്ള നിലയ്ക്ക് ഒരുപാട് പീഡനങ്ങൾ ഏൽക്കേണ്ടി വരികയും ജീവിതത്തിൽ ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കുകയും ചെയ്ത് നമുക്കെല്ലാവർക്കും അറിയാം. ആ നിലയിൽ രോഗിയായി പോയ വന്ദ്യരായ ഉസ്താദ് അവറുകളുടെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഉടനെ നടക്കുന്നുണ്ട്. എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യണം. അള്ളാഹു പരിപൂർണ ശിഫ നൽകട്ടെ. ആജിലായ കാമിലായ ശിഫ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.